ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇടുക്കി നെടുങ്കണ്ടത്ത് കലുങ്കിൽ നിന്നും കാൽ വഴുതി തോട്ടിലേക്ക് വീണ് യുവതി മരിച്ചു. നെടുങ്കണ്ടം ഷെറിൻ്റെ ഭാര്യ ആശയാണ് മരിച്ചത്. തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു ഭർത്താവും ഭാര്യയും. കാൽ വഴുതി തോട്ടിൽ പതിക്കുകയായിരുന്നു. കഴിഞ്ഞ രാത്രി എട്ട് മണിയോടെയാണ് ദാരുണമായ നാടിനെ നടുക്കിയ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ അപകടം ഉണ്ടായത്. പ്രദേശത്തെ തോടിന് മുകളിലുള്ള കലുങ്കിൽ വാഹനം നിർത്തി ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ഭാര്യയാകുന്ന ആശ കാൽവഴുതി തോട്ടിൽ വീഴുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും തെരച്ചിൽ നടത്തിയെങ്കിലും സംഭവം നടന്ന അല്പം ദൂരെ നിന്ന് മൃതശരീരം കണ്ടെത്തുകയായിരുന്നു. കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണയും സപ്പോർട്ടും അറിയിക്കണമെന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.